Good morning, welcome back to my channel. അപ്പോൾ ഇപ്പോൾ രാവിലെ ഭയങ്കര ഗുഡ് മോർണിംഗ് ആണ്. 6:45 ആയിട്ടുള്ളൂ, നേരത്തെയാണ്. ഒരാളിതിലേക്ക് നോക്കാൻ വേണ്ടി വണ്ടിയുണ്ട്. ആ ഹായ് ഹായ്. അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്ന് തമ്മിലെന്ന് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ വസ്കുട്ടിയുടെ മുട്ടയടിക്കാൻ വേണ്ടിയിട്ട് pazhani പോവാണ്. അത്ര സന്തോഷമൊന്നുമില്ല എനിക്ക് മുടി കളഞ്ഞ് മുട്ടയടിക്കാൻ പോലും. പക്ഷേ അതൊരു നമ്മൾ പ്രാർത്ഥനയായിട്ട് ചെയ്യുന്നതല്ലേ. pazhani motta, pazhani motta ആവാൻ പോവാണ് വശിക്കുട്ടി. അല്ലേ കേട്ടാ ഒരു ചക്കര. അപ്പോൾ അവള് എന്താ മനസ്സിലാവാതെ കയ്യൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ നല്ല സുഖമായിരിക്കും ഈ ചൂടത്ത് മുട്ട അടിച്ചാൽ കുട്ടികൾക്ക് നല്ല സുഖം ഉണ്ടാവുമല്ലോ. അപ്പോൾ 5:30-ഒക്കെ ആകുമ്പോൾ എണീച്ചതാണ് ഞാൻ. ഇവളുടെ ഒരു ഫോട്ടോഷൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് കുറച്ച് സോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു 6 മണി വരെ. അത് കഴിഞ്ഞ് ചായയൊക്കെ ഉണ്ടാക്കി ചായ കുടിച്ചു. പ്രഭാത കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ റെഡി ആവണം. ഒരു 8-8:30-ക്കെങ്കിലും പോകണം എന്നാണ് വിചാരിക്കണത്. ഓൾമോസ്റ്റ് പാക്കിങ് കഴിഞ്ഞതാണ്. പക്ഷേ അല്ലറ ചില്ലറ ഒന്ന് ലാസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് എടുത്തു വെക്കണം. അപ്പോൾ ഒരു pazhani യാത്ര, അതാണ് നമ്മൾ ഈ വ്ളോഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് കാണാട്ടോ എന്താ ഉണ്ടാവണതെന്ന്. അപ്പോൾ ഞാൻ റെഡിയായി ഫുള്ള് പാക്ക് ചെയ്ത് താഴെ കൊണ്ട് ബാഗൊക്കെ വെച്ചിട്ടുണ്ട്. വസുക്കുട്ടീനെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇനി പിന്നെ പിന്നെ ഒരു സംശയം, എങ്ങോട്ടെങ്കിലും ഇറങ്ങുമ്പോൾ ഒരു സംശയമാണ്, എന്തെങ്കിലും എടുത്തു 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 എന്നുള്ള. പിന്നെ ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നാൽ പിന്നെ മരുന്നൊക്കെ എടുക്കണം. ഡോളോ, ഞാൻ കാൽഷ്യം ടാബ്ലറ്റ്സ് കഴിക്കുന്നുണ്ട് ഫീഡിങ്ങുള്ളതുകൊണ്ട്. അപ്പോൾ അതെടുക്കണം. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. പിന്നെ കിതയ്ക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എങ്ങോട്ടെങ്കിലും ഇറങ്ങാൻ നേരം എനിക്ക് വെപ്രാളത്തിൻ്റെ ഒരു കൂടാണ്. അതുകൊണ്ട് വിയർക്കും കിതയ്ക്കും. ഇതൊക്കെ പിന്നെ സ്ഥിരമായിട്ടുള്ളതായതുകൊണ്ട് എനിക്കൊരു പുത്തിരിയില്ല. കാണുന്നവർക്ക് ചിലപ്പോൾ എന്താണെന്ന് തോന്നുമായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ റെഡി ആയിട്ട് ഇറങ്ങണം. ഓൾറെഡി എനിക്ക് ഈ സൈഡ് ഫുള്ള് തലവേദനയാണ്. ഒരു സൈഡ് ശരിയാവുമായിരിക്കും അല്ലേ? അപ്പോൾ എങ്ങടെയും ഇതുപോലെ ലഗേജൊക്കെ പാക്ക് ചെയ്തിട്ട് ഇറങ്ങണ സന്ദർഭങ്ങളിൽ എനിക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. ഞാൻ പോകണ അവസാന നിമിഷം വരെ പാക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അവിടെ നിന്ന് അത് കാണുമ്പോൾ ഇതെടുത്ത് വയ്ക്കും. ഓൾറെഡി ഞാൻ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്തതായിരിക്കും. പക്ഷേ എല്ലാം കാണുമ്പോൾ അതാവശ്യം വന്നാലോ ഇതാവശ്യം വന്നാലോ എന്നൊരു തോന്നലാണ്. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്യും. അങ്ങനെ പോകുന്ന അവസാന നിമിഷം വരെ ഇങ്ങനെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് ലഗേജ് ഇങ്ങനെ കൂടി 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 വരും. കാറിൽ കൂടെ പോകുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ലിമിറ്റേഷൻസ് ഒന്നും ഇല്ലല്ലോ. അങ്ങനെ ലഗേജ് എത്ര വേണമെങ്കിലും എടുത്താലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഓൾമോസ്റ്റ് നാട് വിട്ട് പോണ പോലെ ആയിരിക്കും എവിടേക്ക് പോകുമ്പോഴും ഞങ്ങളുടെ ലഗേജ്.
അറിയണേ.
അശൂ പോയിട്ട് വരാമാ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാനും വസുക്കുട്ടിയും അങ്ങോട്ട് ഉറങ്ങിപ്പോയി. ഉറങ്ങിയിട്ട് പിന്നെ ഒരു ബോർഡറൊക്കെ എത്താറായപ്പോഴാണ് എണീച്ചത്. തമിഴ്നാട് ബോർഡർ എത്താറായപ്പോഴാണ് ഞാൻ ഉണർന്നത്. അതുവരെ ഉള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഒരു തമിഴ്നാടും അല്ല കേരളവും അല്ല എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് കൂടെയാണ് പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. അപ്പം ഞങ്ങളിനി കഴിക്കാൻ നിർത്താണ്. മാർത്താണ്ഡത്ത് ആണ് നിർത്തണത്. ചിത്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലാണ്. ഞങ്ങൾ ഈ ഒരു റൂട്ട് പോകുമ്പോൾ എപ്പോഴും ഇവിടെയാണ് നിർത്തൽ. വലിയ ഭയങ്കര കേമായതുകൊണ്ടൊന്നുമല്ല, ഫുഡ് നല്ലതാണ്. ബാക്കി വൃത്തിയും കാര്യങ്ങളൊക്കെ ഒരു ആവറേജാണ് കേട്ടോ. ബാത്റൂമും അതെ. അശൂ നമ്മുടെ പൂരി വന്നേ പൂരി. അപ്പോൾ വസ്തുക്ക് ഇപ്പോൾ ചെറുതായിട്ട് നമ്മൾ കഴിക്കണ ഇഡ്ഡലി ദോശയൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് വേണ്ടി ഒരു കുഞ്ഞി ദോശ വാങ്ങിച്ചു, നെയ്യൊക്കെ ഇട്ടിട്ടുള്ളത്. അല്ലാതെ കഴിക്കൊന്നുമില്ല, അവൾക്കിങ്ങനെ നുള്ളിപ്പെറുക്കി ഇരിക്കാനാണ് കുറച്ചും കൂടി ഇഷ്ടം. അപ്പം പുറത്തായതുകൊണ്ട് അങ്ങനെ ഒരുപാട് വൃത്തികേടാക്കാൻ വയ്യല്ലോ വെച്ചിട്ട് ഞാൻ 2-3 വായി കൊടുത്തു. എന്നിട്ട് ഏട്ടൻ അവളെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല പൂരിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഭക്ഷണം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, നല്ല ഫുഡാണ്. പക്ഷേ ഹോട്ടലൊരു ആവറേജാണ്. ഒരു വൃത്തിയുടെ കാര്യത്തിലാണെങ്കിലും ബാത്റൂമിൻ്റെ വൃത്തിയുടെ കാര്യത്തിലാണെങ്കിലും ഒരു ആവറേജെന്ന് കൂടി പറയാൻ പറ്റില്ല. ബാത്റൂമൊക്കെ കുറച്ച് പരിതാപകരം തന്നെയാണ്. ഞങ്ങൾ തിരിച്ച് കയറി പിന്നെയും യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ നല്ല മൂടുള്ളപ്പോൾ ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കിയിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നാൽ കുറേ നേരം ഇരിക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഉറക്കം വന്നു കഴിയുമ്പോഴാണ് പിന്നെ ഒരു സ്വഭാവം മാറൽ, പിന്നെ ഒരു കുറച്ചൊരു കരച്ചിലൊക്കെ തുടങ്ങും. അപ്പോൾ പെട്രോളൊക്കെ അടിച്ചു. എന്നിട്ട് ഞങ്ങളിതിങ്ങനെ മലകളൊക്കെ ഉണ്ട് സൈഡിൽ പോണ വഴിക്കൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറേ സ്ഥലം മൊട്ടപ്പറമ്പ് പോലെ ഒന്നും ഉണ്ടാവില്ല. രണ്ട് സൈഡിലും ഇങ്ങനെ പൊടി കാറ്റൊക്കെ ആയിട്ട് നല്ലൊരു ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളൊരു റോഡാണ് ഈ ഒരു റൂട്ട് കേട്ടോ. പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അവളപ്പോൾ കരഞ്ഞ് വാശി പിടിച്ചുകൊണ്ട് ഞാൻ കയ്യിലെടുത്ത് പിടിച്ചിരിക്കുകയാണ് കുറച്ച് നേരം. വല്ലാതെ കുറേ നേരം പിടിക്കാൻ പറ്റില്ല. നമ്മൾ മാക്സിമം കാർ സീറ്റിൽ തന്നെയാണ് ഇരുത്തുക. പിന്നെ തീരെ കരയുമ്പോൾ ഒന്ന് കയ്യിലെടുക്കാതെ പറ്റില്ലല്ലോ. അപ്പം മിക്കപ്പോഴും ഞങ്ങൾ നിർത്താറുമുണ്ട്, വണ്ടി നിർത്തും, അല്ലെങ്കിൽ സ്ലോ ആയിട്ട് പോവും.
അപ്പോൾ വസുക്കുട്ടി നല്ല കരച്ചിലായിരുന്നു സീറ്റിൽ. അവൾ പൊതുവേ ഇരിക്കാറുണ്ട്, ഇടയ്ക്ക് മടുക്കുമ്പോൾ ഒന്ന് ബഹളം വയ്ക്കും. അപ്പോൾ അവൾക്കൊരു ബ്രേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉറക്കം വന്നിട്ടായിരുന്നു. അപ്പം ഞാൻ എടുത്തിട്ട് സീറ്റിൽ നിന്ന് എടുത്ത് ഫീഡ് ചെയ്ത് ഉറക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളൊരു ഷോർട്ട് ബ്രേക്ക് എടുത്തു. നമ്മൾ പിന്നെയും കണ്ടിന്യൂ ചെയ്യാണ്. ഈ റൂട്ടിലൊരു പ്രധാന കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ കാറ്റാടിയാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ഫുൾ മൊട്ടപ്പറമ്പായിരിക്കും അവിടെയും ഇവിടെയും, പിന്നെ മലകളും ഉണ്ടാവും, പിന്നെ ഈ കാറ്റാടി. അപ്പോൾ ഈ കാറ്റാടി കാണാൻ നല്ല രസമാട്ടോ. ഈ കാണുന്നത് ഒരു, ഇതിൻ്റെ പേര് എനിക്കറിയില്ല, ഇത് കുറേ സിനിമയിലൊക്കെ പാട്ട് സീനിലൊക്കെ ഉള്ളൊരു സ്ഥലമാണിത്. രണ്ട് സ്ഥലത്തും ഇങ്ങനെ വലിയ പാറയായിട്ടുള്ള ഇത്. അപ്പോൾ അത് കാണിക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് മുന്നേ ക്യാമറ എടുക്കാൻ പറ്റിയില്ല, അടുത്തെത്തിയപ്പോഴാണ് ഞാൻ ക്യാമറ എടുത്തത്. അപ്പോൾ ഇതാണ് ആ സംഭവം. ആർക്കെങ്കിലും പേരറിയുമെങ്കിൽ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ പേരിടുക.
Good girl. Good girl, Vasudha. Good girl.
Good girl, clap ചെയ്യാൻ.
Good girl.
ഞങ്ങൾ ഒരു സ്ഥലത്തൊരു വെജ് ഹോട്ടലിൽ കഴിക്കാൻ വേണ്ടി നിർത്തി. അപ്പോൾ എപ്പോഴും ചെയ്യണ പോലെ തന്നെ വസുക്കുട്ടിക്ക് ആദ്യം ഫുഡ് കൊടുത്തു, എന്നിട്ട് ഏട്ടനും കഴിച്ചു. എന്നിട്ട് ഏട്ടൻ വസുക്കുട്ടീനെയും കൊണ്ട് നടക്കാൻ പോയി. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ തമിഴ്നാട് മീൽസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ തമിഴ്നാട് സൈഡിലേക്കുള്ള റെസ്റ്റോറൻറ്റ്സിൽ നമുക്ക് കിട്ടുന്ന ഒരു സംഭവമാണ് കലത്തപ്പൊടിയും നെയ്യും, ചൂട് നെയ്യും. അപ്പോൾ ആ പൊടി ഇങ്ങനെ ചോറിലേക്ക് ഇട്ടിട്ട് ചൂട് നെയ്യ് അതിലേക്ക് ഒഴിച്ചിട്ട് ഇങ്ങോട്ട് കഴിക്കണം എൻ്റെ സാറേ. അപ്പോൾ അടിപൊളി ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ച് നേരം കാറിലൊരു ബ്രേക്ക് എടുത്തു. ഒരു DJ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ മൂന്നാളും കൂടെ പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്ത് കുറച്ച് നേരം കാറിലിരുന്നു.
അയ്യടാ.
അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. വഴിയിൽ ഞാൻ പറഞ്ഞ പോലെ അപ്പുറത്തും ഇപ്പുറത്തും ചില സമയത്ത് ഭയങ്കര പ്ലെയിനായിട്ട് വെയിലും ഒട്ടപ്പറമ്പും മാത്രമായിരിക്കും. ഇനി നമ്മൾ കാണാൻ പോകുന്നൊരു മറ്റേ റാംകോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സിമെൻറ്റ് ഫാക്ടറി ഉണ്ടല്ലോ, കമ്പനി ഉണ്ടല്ലോ, അവരുടെ ഫാക്ടറിയാണ് ഈ കാണുന്നത് കേട്ടോ.
പോവാൻ നമുക്ക് ട്രെയിനെ തോപ്പിക്കാം. അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞ ട്രെയിനെ തോപ്പിക്കൊന്നും വേണ്ട. ഞാൻ വെറുതെ ഒരു ആവേശത്തിൽ പറഞ്ഞാ തുവാ.
അങ്ങനെ ഞങ്ങൾ ട്രെയിനിനെ തോപ്പിക്കാൻ പോണ പോക്കാണ്. പോയി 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 ട്രെയിനിനെ തോപ്പിച്ചു ഞങ്ങൾ. തോപ്പിച്ചു എന്ന് പറയാൻ പറ്റില്ല, ട്രെയിൻ കാണാതെ കുറച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ നമ്മൾ ജയിച്ചല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങൾ മറ്റേ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് ഈ കുംഭകോണം ഡിഗ്രി ഫിൽറ്റർ കോഫി ഉണ്ടല്ലോ, അത് കിട്ടുന്നൊരു സ്ഥലത്താണ് നിർത്തി. അതിൻ്റെ ഒറിജിനൽ ഷോപ്പല്ല, ആ കോഫി കിട്ടുന്നൊരു സ്ഥലത്ത്. അപ്പോൾ അവിടുന്ന് കോഫിയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് ആസ് യൂഷ്വൽ നമുക്ക് ട്രാവലിൽ എപ്പോഴും ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ ടോയ്ലറ്റ്. ടോയ്ലറ്റ് തപ്പി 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 ഒരു പെട്രോൾ പമ്പ് കണ്ടുപിടിച്ച് അവിടെ ഞാൻ ടോയ്ലറ്റ് യൂസ് ചെയ്തു.
എന്നിട്ട് പിന്നെ ഞങ്ങൾ ട്രാവലിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രിയായപ്പോൾ ഈ ലൈറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ഭാഗം ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, ഫുൾ ഇങ്ങനെ ലൈറ്റ് ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ പഴനിയിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. പഴനിയിൽ റീച്ച് ആയപ്പോഴേക്കും അവിടെ ഭയങ്കര ട്രാഫിക്കായിരുന്നു കേട്ടോ, നല്ല ട്രാഫിക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആ റൂമിൻ്റെ ഭാഗത്തേക്ക് പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടായി. പിന്നെ വേറൊരു പ്രശ്നം പറ്റിയത്, ഞങ്ങൾ ബുക്ക് ചെയ്ത റൂമുണ്ടല്ലോ, ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലെ റോഡ് ഹൈക്കോർട്ട് എന്തോ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആയിക്കൂടെ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ ഉള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടോ അങ്ങനെ എന്തോ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല, ഹോട്ടലിൻ്റെ അകത്തുള്ള പാർക്കിങ് പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞങ്ങളൊരു പബ്ലിക് പാർക്കിങ്ങിലാണ് നിർത്തേണ്ടത്. അത് ഹോട്ടലുകാർ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പബ്ലിക് പാർക്കിംഗ് ഉണ്ട്, അവിടെയാണ് നിർത്തേണ്ടത്. സേഫാണോ എന്ന് വെച്ചാൽ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല, എന്തോ ദൈവം സഹായിച്ചിട്ട്. ഇതാണ് പബ്ലിക് പാർക്കിംഗ്. അപ്പോൾ വേറെ സ്ഥലത്തുനിന്ന് വന്നവരൊക്കെ കുറേ പേരൊക്കെ അവിടെ വന്നിരുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തി. ഇതാണ് ഞങ്ങളുടെ ഹോട്ടൽ. ഞങ്ങളുടെ ഹോട്ടലല്ല, ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ ഡിവൈൻ ഫോർട്ട്, ഇതാണ് ഹോട്ടലിൻ്റെ പേര് കേട്ടോ. അപ്പോൾ നല്ല ഹോട്ടലാണ്. പാർക്കിങ് പുറത്തായിപ്പോയി എന്നുള്ളത് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നല്ലതായിരുന്നു. ഞങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തതാണ്, നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. നല്ല ലൈറ്റ്സൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞങ്ങളിതാ റൂമിലേക്ക് പോകാൻ വേണ്ടി ലിഫ്റ്റിൽ കയറുകയാണ്. അപ്പോൾ വന്ന ഉടനെ ആദ്യത്തെ പണിയായിട്ട് വസുക്കുട്ടിക്ക് പാപ്പം കൊടുക്കണം. അപ്പോൾ അത് മിക്സ് ചെയ്യുകയൊക്കെയാണ് ഞാൻ. അപ്പോൾ ഒരു പഴം ഉണ്ടായിരുന്നു, എന്താ പറയുക, വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നൊരു റോബസ്റ്റ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പൊടി ഉണ്ടായിരുന്നു, പൊടി വെച്ച് കലക്കിയിട്ട് അതിലേക്ക് കുറച്ച് പഴം കൈ കൊണ്ട് ഇങ്ങനെ മാഷ് ചെയ്തിട്ട് അത് ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് വസുക്കുട്ടിക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ഏട്ടൻ നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തത്. ഞാൻ മഷ്റൂം ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. എനിക്കെപ്പോഴും ഇങ്ങനെ ദോശ തിന്നണത് ഇഷ്ടമല്ല, ബിരിയാണി എപ്പോഴും തിന്നണത് ഇഷ്ടമാണ്. അതുകൊണ്ട് മഷ്റൂം ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ ആയിട്ടോ. ഞങ്ങൾ രാത്രി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. നെക്സ്റ്റ് ഡേ മൊട്ടയടിക്കണ ദിവസമായി. അപ്പോൾ ഞാൻ ഒരുപാട് പ്ലാനോട് കൂടിയൊക്കെയാണ് അന്ന് രാവിലെ എണീച്ചത്. കാര്യമായിട്ടെല്ലാം ഷൂട്ട് ചെയ്യണം, എല്ലാം കാണിക്കണം എന്നൊക്കെ. അപ്പോഴാണ് അവിടെ ഒരു സ്ഥലത്തേക്ക് മൊബൈൽ കയറ്റില്ല. ഒന്നാമത്തെ കാര്യം, പഴനിക്ക് അമ്പലത്തിലേക്ക് മൊബൈൽ കയറ്റില്ല. പിന്നെ അതല്ല മെയിൻ റീസൺ, അത് ഞാൻ പറയാം. എൻ്റെ മൂഡ് പോകും അതിൻ്റെ ഇടയ്ക്ക്. അത് കാരണം കൊണ്ട് എനിക്ക് ബാക്കിയൊന്നും ഷൂട്ട് ചെയ്ത് കാണിക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ അമ്പലത്തിൽ പോണ വരെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ മെയിനായിട്ട് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബുഫേ ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്.
നമുക്ക് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റാണ്. അത് നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ സെലക്ട് ചെയ്യണതാട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഓരോന്നൊക്കെ കാണിച്ച് കൊതിപ്പിക്കാനുള്ളൊരു ശ്രമമാണ്. പക്ഷേ ഈ ഒരു കൈ കൊണ്ട് ക്യാമറയും പിടിച്ച് കൊതിപ്പിക്കലും കൂടെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അത് ബ്രെഡ് ബട്ടർ ജാം, ബട്ടർ കാണിക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ആദ്യം ജാമ തുറന്നത്. ബട്ടർ, എനിക്ക് ബട്ടർ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ബട്ടർ കാണിച്ച് കൊതിപ്പിക്കണത് കേട്ടോ. ചട്നിയുണ്ട്, രണ്ട് ടൈപ്പ് സാമ്പാറുണ്ട്, ചട്നിയുണ്ട്, പിന്നെ ഇതെന്തോ സൂപ്പ് എന്തോ ആണ് തോന്നുന്നുണ്ട്. പിന്നെ ഇത് എന്തായിരുന്നു, ഇത് ഉപ്പുമാവായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനിയുള്ളത് വട, പൊങ്കൽ. എൻ്റെ ഏറ്റവും ഫേവറേറ്റാണ് പൊങ്കൽ. പിന്നെ ഇഡ്ഡലി ഉണ്ട്, പിന്നെ കേസരിയുണ്ട്, കേസരി. അപ്പം ഇത് ഞാൻ വസ്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി എടുത്താണ്. ആക്ച്വലി അവൾക്കങ്ങനെ പഞ്ചസാര ഇട്ടിട്ടുള്ളതൊന്നും കൊടുത്തൊന്നും തുടങ്ങിയിട്ടില്ല. പക്ഷേ കേസരി കൊടുക്കാൻ സേഫായിട്ടുള്ള സാധനമാണല്ലോ, ഇത് സോഫ്റ്റായിട്ടുള്ളതല്ലേ. അപ്പോൾ ചെറുതായിട്ടൊന്ന് വായിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ് കേട്ടോ. കുറേ ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ പൊങ്കൽ പിന്നെ സേഫായിട്ടുള്ളൊരു സാധനമാണ്. അതിൽ പച്ചമുളകും കുരുമുളകൊന്നും പെടാതിരുന്നാൽ ബാക്കി നമ്മുടെ സാധാരണ റൈസും പരിപ്പും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ കൊടുക്കാൻ കുഴപ്പമില്ല. അപ്പോൾ അവൾക്ക് കൊടുത്തിട്ട് പിന്നെ ഞാൻ കഴിക്കാൻ വേണ്ടിയിരുന്നതാണ്. സാമ്പാർ, കുഞ്ഞുമ്മ ചട്നിയിൽ മുക്കണം, സാമ്പാറിൽ മുക്കണം. എന്നിട്ട് ഒരു വട, ഇങ്ങനെ മുരിഞ്ഞ വടയുടെ മുരിഞ്ഞ ഭാഗം എടുത്തിട്ട് ഇതിൽ വെക്കണം. എന്നിട്ടിങ്ങനെ എടുത്തിട്ട് അടുത്തത് നമ്മൾ പൂരി ഒരു പിടി പിടിക്കാൻ പോവാണ്. എന്നിട്ട് ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഇട്ടിട്ട് ബാജി, ഓക്കെ ഓക്കെ ബാജി. ഹിന്ദിക്കാർക്കൊരു ഹൽവ പൂരി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ഞാൻ സീരിയൽ കണ്ടപ്പം കണ്ടിട്ടുള്ളതാണ്. ഒരു പൂരി ഉണ്ടാക്കിയിട്ട് ഒരു ഹലുവ പോലത്തെ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ കഴിക്കും. നമുക്ക് ആ ടേസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കേസരി എടുത്തിട്ട് പൂരിയോടൊപ്പം കഴിക്കാം.
നന്നായിട്ടുണ്ട്.
അപ്പോൾ ഇനി ഞാൻ അമ്പലത്തിലേക്ക് മൊട്ടയടിക്കാൻ പോകാൻ വേണ്ടിയിട്ട്, അല്ല മൊട്ടയടിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ്. എൻ്റെ ഒരു പ്രതീക്ഷ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ, മുടിയൊക്കെ കട്ട് ചെയ്ത സമയത്ത് മുമ്പ് അവളങ്ങനെ ബഹളമൊന്നും വെക്കില്ല, നല്ല സഹകരണമാണ്, അതുപോലെ ആയിരിക്കുമല്ലോ മൊട്ടയടിക്കുമ്പോഴും എന്ന് പറഞ്ഞാണ് ഞാൻ നല്ല ഉഷാറായിട്ട് റെഡിയാവണത്. പക്ഷേ എൻ്റെ പ്രതീക്ഷകളൊക്കെ അട്ടിമറിഞ്ഞ് ഉള്ളൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് റെഡിയായിട്ട് നേരെ മൊട്ടയടിക്കണ സ്ഥലത്തേക്ക് പോയി. അപ്പം ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഇന്ദുവിൻ്റെ അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മയും അമ്മയുടെ ഒരു പരിചയത്തിലുള്ള ഒരു ബ്രദറും പുള്ളിയുണ്ടായിരുന്നു സഹായിക്കാൻ. അപ്പോൾ അവർ നേറ്റീവ് അവിടെയാണ്, പഴനിയാണ് കേട്ടോ. അപ്പോൾ അമ്മേനോട് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല, അത്രയ്ക്ക് സഹായമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ കൂടെ തന്നെ വന്ന് അവളെ എടുത്ത് ഞങ്ങൾക്ക് പല പല സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു, എനിക്ക് മുല്ലപ്പൂ കൊണ്ട് തന്നു. അങ്ങനെ ഇനി എന്ന് വേണ്ട എന്തൊക്കെ സഹായം ചെയ്യണോ അതെല്ലാം സഹായം ചെയ്തു. കൂടെ തന്നെ ഉണ്ടായിരുന്നു ആദ്യ അവസാനം വരെ. അപ്പോൾ ഇത് നമ്മുടെ ഹോട്ടലിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള റോഡാണ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് റോപ്പ് വേയിലേക്ക് ക്യൂ നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ കാണുന്നത്. ഇപ്പം ഞങ്ങൾ അതിൻ്റെ റൈറ്റ് സൈഡിലേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വണ്ടി പോവില്ല, ഹൈക്കോർട്ടിൻ്റെ ഓർഡർ ഉണ്ട് വണ്ടി പോകരുത് പറഞ്ഞിട്ട്. അപ്പോൾ നടക്കാനുള്ള റോഡാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് മൊട്ടയടിക്കുന്ന സ്ഥലത്ത് വരെ നടക്കണം. അപ്പോൾ ഇത് കോമണായിട്ട് എല്ലാവരും വന്ന് മൊട്ടയടിക്കുന്ന സ്ഥലമായിരുന്നു. അതും അറിയാതെ ഇതിൽ ആദ്യം ഞങ്ങൾ കയറിയിട്ട് എനിക്ക് ആകെ അങ്ങോട്ട് ഒരുമാതിരി ആയിപ്പോയി കേട്ടോ. ഒരു വൃത്തിയില്ല, ഒന്നുമില്ല, എങ്ങനെ ഈ കുട്ടീനെ ഇവിടെ ഇരുത്തി മൊട്ടയടിപ്പിക്കുന്നുള്ളൊരവസ്ഥയായിപ്പോയി. പിന്നെയാണ് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളൊരു സ്ഥലമുണ്ട്, അവിടേക്ക് ഞങ്ങളൊരു തട്ടിക്കൊണ്ടു പോകണ പോലത്തെ ഒരു വഴി കൂടെയൊക്കെ പോയി. നല്ല ചിരിയല്ലേ ഇപ്പം, എല്ലാം ഇപ്പം മാറും.
പക്ഷേ എൻ്റെ എല്ലാവിധ പ്രതീക്ഷകളെ അട്ടിമറിച്ചുകൊണ്ട് വസുധ വളരെ ശക്തിയായ പ്രതിഷേധമായിരുന്നു പ്രകടിപ്പിച്ചത്. അങ്ങനത്തെ കരച്ചിലായിരുന്നു. ഞാനും കരഞ്ഞു. അങ്ങനെ അവിടെ ആകെ കലുഷിതമായ സിറ്റുവേഷനായിരുന്നു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതോടുകൂടി എനിക്ക് ആകെ മൂടൊക്കെ മാറിപ്പോയി. പിന്നെ അത് മാത്രമല്ല, അമ്പലത്തിലേക്ക് ക്യാമറ എടുക്കാൻ പറ്റില്ലല്ലോ. സോ ഇവിടുന്ന് അങ്ങോട്ട് പ്രത്യേകിച്ചൊന്നും ഷൂട്ട് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. ഞങ്ങൾ റോപ്പ് വേയിൽ ക്യൂ നിന്നിട്ട് റോപ്പ് വേയിൽ കയറി പോവാം, മല പോവാം എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു. കാരണം ഇവളെയും കൊണ്ട് മല കയറാൻ ബുദ്ധിമുട്ടല്ലേ, കുട്ടിയായിട്ട് ഇതുവരെ മല കയറിയൊന്നും നോക്കിയിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെയായിരുന്നു ഉദ്ദേശം. പക്ഷേ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇത്തിരി നേരം റൂമിൽ റെസ്റ്റൊക്കെ എടുത്ത് റോപ്പ് വേയിൽ പോയി. 1.5 മണിക്കൂർ ക്യൂ നിന്നത് മാത്രം മെച്ചം. കാറ്റിൻ്റെ ഇത് അനുകൂലമല്ലാത്തത് കൊണ്ട് അവർ റോപ്പ് വേ പിരിച്ചു വിട്ടു. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ എന്താ വേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയായിപ്പോയി, ഭയങ്കര കൺഫ്യൂഷനായിപ്പോയി. പിന്നെ റൂമിൽ വന്നിട്ട് ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് തൊഴാൻ വന്നതല്ലേ, എങ്ങനെ തൊഴുതേ പോയേ പറ്റുള്ളൂ, murukan നമ്മൾ മല കയറി തന്നെ ചെല്ലണം എന്ന് കരുതിയിട്ടാണ്, അപ്പം murukan തന്നെ കാത്തോളും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച്. അപ്പം ഇന്ദുവിൻ്റെ അമ്മയും വന്ന് ഹെൽപ്പ് ചെയ്തു കേട്ടോ. കാരണം എനിക്ക് അവളെ എടുത്തിട്ട് മല കയറാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ബാഗ് ഞാനാണ് പിടിച്ചത്. അവളുടെ ഡയപ്പർ ബാഗ് പുറത്ത് തൂക്കണതാകുമ്പോൾ രണ്ട് ഷോൾഡറിലേക്ക് കുറച്ച് ഡിസ്ട്രിബ്യൂട്ടഡായിട്ട് വെയിറ്റ് പോകുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാനാണ് ബാഗ് പിടിച്ചത്. അങ്ങനെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണ പിറ്റേ ദിവസത്തെ കേട്ടോ. പിറ്റേ ദിവസം രാവിലെ, അതായത് ഞങ്ങൾ പോയി മുട്ടയൊക്കെ അടിച്ച് പഴനിമലയൊക്കെ കയറി തൊഴുത് തിരിച്ച് വന്ന് പിറ്റേ ദിവസം പോകുന്ന അന്നത്തെ രാവിലത്തെ വീഡിയോ ആണ് കാണുന്നത്. അപ്പോൾ അവളുടെ വികൃതി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് കാണിക്കണത് കേട്ടോ. അപ്പോൾ ഭംഗിയായിട്ട് തൊഴുതു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഷ്ടപ്പെട്ടതിനുള്ള ഫലം ഉണ്ടായി. ഞങ്ങൾ നല്ല വ്യക്തം വ്യക്തമായിട്ട് മുരുകനെ കണ്ട് ഭംഗിയായിട്ട് തൊഴുതു. തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തമിഴ്നാട്ടിലുള്ള അമ്പലങ്ങളിലൊക്കെ നമ്മൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ദക്ഷിണയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് കൺസിഡർ ചെയ്യും, നമ്മളെ കുറച്ചൊന്ന് കാണിച്ചു തരും. അപ്പോൾ അതുകൊണ്ട് നല്ല വൃത്തിയിൽ തൊഴാൻ പറ്റി. ഞങ്ങൾ തിരിച്ച് വരുന്ന യാത്ര വളരെ ടയറിങ് ആയിരുന്നു. അതാ നമ്മളീ കണ്ടുകൊണ്ടിരിക്കണത് ഈ മറ്റേ ഇതില്ലേ, കാറ്റാടി ഉണ്ടല്ലോ, കാറ്റാടിയുടെ ഒരു കാലാട്ടോ കണ്ടത്. അപ്പോൾ തിരിച്ച് പോകും ഫുള്ള് വെയിലാണേ, ഇങ്ങനെ റോഡ് മുഴുവനും വെയിലാണ്. ഒരു കണ്ടോ, ഒരു ചെറിയൊരു ഒഴിവ് പോലും ഇല്ല. ഇതാ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കണ്ടില്ലേ, അതേ ആ ഭംഗിയുള്ള അതേ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു തിരിച്ചൊക്കെ പോകുമ്പോൾ, യാത്ര നല്ല ബുദ്ധിമുട്ടായി. പക്ഷേ സ്റ്റിൽ ഞങ്ങളാ ഒരു തൊഴുതതിൻ്റെ ആ ഒരു സന്തോഷം, ഒരു തൃപ്തി ഉണ്ടാവുമല്ലോ നമുക്ക്. പിന്നെ മൊട്ടയടിച്ചൊരു വലിയൊരു ഇത് കഴിഞ്ഞു, നമ്മളെ നേർന്ന ഒരു പരിപാടികൾ കഴിഞ്ഞു. മുരുകനെ നല്ല ഭംഗിയായിട്ട് തൊഴുതു. അങ്ങനെ ഞങ്ങൾ ഹാപ്പിയായിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോന്നുകൊണ്ടിരിക്കണ സീനാണ് കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അവിടുത്തെ ഫോൺ നിരോധിച്ചിട്ടുള്ളത് കാരണം കൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ക്ഷീണിതരായി വീട്ടിലെത്തി. അങ്ങനെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, വസുധയുടെ കൂടെയുള്ള ജീവിതം. അപ്പോൾ ഇനി എന്തെങ്കിലും പുതിയ വിശേഷങ്ങളുമായിട്ട് പുതിയ വീഡിയോസുമായിട്ട് ഞാൻ പിന്നെയും വരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, പരസ്പരം സ്നേഹിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കയറുന്നവരേക്കും ടാറ്റ. ഞാൻ ലാസ്റ്റ് കുറച്ച് ഫോട്ടോസും ആഡ് ചെയ്യാം കേട്ടോ.
குன்றத்திலே குமரனுக்கு கொண்டாட்டம், அங்கே குவிந்ததம்மா பெண்கள் எல்லாம் கொண்டாட்டம் கொண்டாட்டம். குன்றத்திலே குமரனுக்கே கொண்டாட்டம், அங்கே குவிந்ததம்மா பெண்கள் எல்லாம் கொண்டாட்டம் கொண்டாட்டம். குன்றத்திலே குமரனுக்கே கொண்டாட்டம்.